ചേട്ടാ നമസ്കാരം. എലക്ഷനാണല്ലോ വരുന്നത്. അപ്പോൾ ഭരണങ്ങളിൽ മാറ്റങ്ങൾ വരണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താ?
എനിക്ക് ഭരണം എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒന്ന് മാറുന്നുണ്ട്. കാരണം ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഒരു നാലഞ്ച് മുതലാളിമാരെ കീഴിലാവും ഇന്ത്യ. കാരണം വേറെ ഒന്നല്ല, ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ഇനി വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളേക്ക് നോക്കി വോട്ട് ചെയ്യുക. ഇവിടുത്തെ സ്ഥാനാർത്ഥി എനിക്ക് ആഗ്രഹമുള്ളത് സുനിൽകുമാർ ജയിക്കണമെന്നാണ്. കാരണം വേറെ ഒന്നല്ല, അയാളൊരു സാധാരണ വീട്ടിലത്തെ ഒരു മനുഷ്യൻ, മുൻ കൃഷിമന്ത്രി, ഒരു അപവാദം പോലും കേൾക്കാത്തൊരു മനുഷ്യനാണ് അയാൾ. അത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്ത് ചോദിച്ചു ചോദിക്കുമോ, ബി ജെ പിയുടെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും ആ നേതാക്കന്മാർ പോലും അയാൾക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം അയാളിൽ നിന്നൊരു തെറ്റും കണ്ടിട്ടില്ല. അപ്പം നല്ല സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ട്രിപ്പ് മാർക്കറ്റിൽ വന്നു. ഈ മാർക്കറ്റിൽ വന്നു എന്ന് പറയുന്നതല്ല, മിനി തൃശ്ശൂർ പൂരത്തിൻ്റെ ജനങ്ങളായിരുന്നു. എന്തിനാ വന്ന ഈ വെയിലത്ത് ആൾക്കാർ കാണാൻ, ഒരു നോക്ക് കാണാൻ മനുഷ്യനെ. പിന്നെ ജനമാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ജനം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു സിനിമ നടൻ വന്നതുകൊണ്ടൊന്നും അവർക്ക് വോട്ട് ചെയ്യുക എന്നൊന്നും പറഞ്ഞാൽ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തൊരിതാണ്. അയാളിപ്പോൾ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ആൾ ഇവിടെ കേന്ദ്രമന്ത്രി ആയിട്ടുണ്ട്, അല്ല എം പി ആയിട്ടുണ്ട്. അയാളിപ്പോൾ എന്ത് ചെയ്തു എന്ന് പറയണം നിങ്ങളൊന്ന് ഒന്ന് പറ. ആ മീൻ മാർക്കറ്റിൻ്റെ മുകളിൽ ഷെഡ് പണിതു. പിന്നെ അവിടെ കുറേ ഇപ്പോൾ ഇപ്പോൾ അവിടെ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ കാണാം. എന്നാണ് കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർക്ക് മെട്രോ. ഈ ടീമുകളൊക്കെ ഇവിടെ പിണറായി വിജയൻ ഏതൊരു ട്രെയിൻ കൊണ്ടുവരാൻ നിന്നപ്പോൾ ഈ മഞ്ഞ കുറ്റി പിഴുതെറിഞ്ഞ ടീമുകളാണ്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് മെട്രോ, അപ്പോൾ ആരെയും സ്ഥലം പോവില്ലേ? ഓ, വാഗ്ദാനങ്ങൾ പലരും പലതും പറയും. ആ മനുഷ്യൻ നല്ല മനുഷ്യനാണ്, ഏത് സുനിൽകുമാർ.
അപ്പോൾ ചേട്ടൻ്റെ സപ്പോർട്ട് മുഴുവൻ സുനിൽ കുമാറിനാണെന്നുള്ളതാണ് പറഞ്ഞത്.
അത് തീർച്ചയായിട്ടും സുനിൽകുമാറിന് തന്നെ. എൻ്റെ മരണം വരെ. ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ ചിലർക്ക് എതിർപ്പൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ റോഡ് വക്കിലൊക്കെ ആവും എൻ്റെ ബോഡി. ഈ ഞാൻ അത്രയും കാലം ജീവിച്ചില്ല, അത് മതി. ഇനിയുള്ള കാലം ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തന്നെ എൻ്റെ ആഗ്രഹം.